കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞങ്ങൾ ഒരെണ്ണം തട്ടിക്കൂട്ടിയിട്ടുണ്ട് അല്ലേ?
അപ്പൊ എന്താണെന്നല്ലേ എല്ലാവർക്കും ഒന്ന് കാണിച്ചാലോ?
ഓ, നമുക്ക് എന്താന്ന് നോക്കിയാലോ, വാ.
വലിയ രീതിയിലൊന്നും അല്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ഒരെണ്ണം സെറ്റാക്കുവാണ് കേട്ടോ.
Alhamdulillah. അപ്പോൾ ഇമിറ്റേഷൻ റെന്റൽ ജ്വല്ലറിയുടെ ഒരു കുഞ്ഞു ഷോപ്പ് നമ്മളത് ആ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെയിൻ പണി ഇനി നമുക്ക് ടൈലിൻ്റെ പണിയാണുള്ളത്. അപ്പോൾ ടൈൽ ഇട്ടിട്ടില്ല. അപ്പം Alhamdulillah നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു രീതിയിൽ ഇത് സെറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ വിചാരിച്ചപ്പോൾ ടൈൽ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് എടുക്കാം, നമ്മൾ ഈ ഒരു കുഞ്ഞു വളർച്ച നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ അഫോർഡബിൾ റേറ്റിൽ ഞങ്ങൾ എപ്പോഴും ടൈൽ എടുക്കുന്ന ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി വീഡിയോ കാണാം.
അങ്ങനെ നമ്മുടെ കടയിലേക്ക് ടൈലെടുക്കാൻ നമ്മൾ നാട്ടെ ബ്രദേഴ്സ് ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ്സിലോട്ട് പോവുകയാണ്. കൊല്ലം കൊട്ടിയം പോകുന്ന റൂട്ട് തട്ടാമലയിൽ നിന്ന് കൂട്ടിക്കട മയ്യനാട് പോകുന്ന റോഡാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ നാട്ടെ ഇവിടെ എത്താറായി. ഇതാണ് ഷോപ്പ്.
നമ്മളിപ്പോ നിൽക്കുന്നത് കൊല്ലം തട്ടാമല ആശാരിമുക്കിലുള്ള ബ്രദേഴ്സ് ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ്സിലാണ്. ടൈലുകളുടെയും ഗ്രാനൈറ്റുകളുടെയും വമ്പൻ ഷോറൂം.
നമ്മുടെ ഷോപ്പിലേക്ക് ടൈൽ എടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തിയത് ബ്രദേഴ്സ് ടൈൽസ് തന്നെയാണ് കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, അവിടുത്തെ കളക്ഷൻസ് തന്നെയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ഇഷ്ടം പോലെ നമ്മുടെ ബ്രദേഴ്സിൽ അവൈലബിൾ ആണ്. കൂടാതെ അഫോർഡബിൾ റേറ്റിലുള്ള ഐറ്റംസും അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബ്രാൻഡഡ് ടൈലുകളുടെ ഒരു വിശാലമായ ഷോറൂം തന്നെയാണ് ബ്രദേഴ്സ് ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ്സ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങളെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് കേട്ടാ. നമ്മളെ കടയിലേക്ക് കുറച്ച് ടൈൽസ് എടുക്കാൻ വന്നിട്ട് ഏതെടുക്കണമെന്ന് ഇങ്ങനെ അന്തിച്ച് നിന്ന് കാര്യം ഒത്തിരി അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഒരു ടൈൽ കണ്ട് ഇഷ്ടപ്പെടുമ്പോഴത്തേക്ക് അടുത്തത് കാണുമ്പോൾ അതായിരിക്കും ഇഷ്ടപ്പെടുന്ന കാര്യം. അത്ര അടിപൊളി ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റി മോഡൽ കിടിലം കിടിലം കളക്ഷൻസ് ടൈൽസിൻ്റെയും ഗ്രാനൈറ്റിൻ്റെയും. അപ്പോൾ എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, പുതിയതായിട്ട് വീട് വെക്കുന്നവരുണ്ടെങ്കിൽ നമ്മളെപ്പോലെ കുറച്ച് എന്താണ് ഷോപ്പോ അല്ലെങ്കിൽ ഓഫീസോ ഒക്കെ സെറ്റ് ചെയ്യുന്നവർ ടൈൽ നോക്കിയിരിക്കുന്നുണ്ടെങ്കിൽ ആരും മടിക്കണ്ട, ബ്രദേഴ്സ് ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ്സിലോട്ട് വന്നോളൂ.
അപ്പൊ ടൈൽ ഇട്ടതിന് ശേഷമുള്ള നമ്മുടെ ഷോപ്പിന്റെ ലുക്ക് കാണണ്ടേ? ദാണ്ട് ഇതാണ് കേട്ടോ. അടിപൊളിയായിട്ടല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ടൈലും മോഡലും നല്ലൊരു ഗ്ലോ വന്നില്ലേ? അപ്പൊ നമ്മൾ ഏത് മോഡൽ ഏത് ടൈൽസോ ഗ്രാനൈറ്റ്സോ എടുത്താലും നമുക്ക് വീട്ടിലായിട്ട് എത്തിച്ചു തരും എന്നുള്ളതാണ് കേട്ടോ. അടിപൊളിയല്ലേ?
അപ്പോൾ ലൊക്കേഷൻ ആരും മറക്കണ്ട, കൊല്ലം തട്ടാമല കൂട്ടിക്കട മയ്യനാട് റോഡ് ആശാരിമുക്കിലാണ് നമ്മൾ ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പം ടൈൽസോ ഗ്രാനൈറ്റ്സോ നോക്കുന്നവർ ബ്രദേഴ്സിലോട്ട് പെട്ടെന്ന് വന്നോളൂ.